ഇലക്ഷനാണ് നിലമ്പൂർ.
ആ
എങ്ങനെയുണ്ട്? എന്ത- എന്തൊക്കെയാണ് കാര്യങ്ങൾ? ആര് ജയിക്കും? അതുപോലെ തന്നെ വികസനം,
ആര് ജയിക്കുന്നു ചോദിച്ചാൽ ഇപ്പോൾ മത്സരം ടൈറ്റ് തന്നെ വരും. കാരണം അൻവറുണ്ട്, പിന്നെ സ്വരാജും ഉണ്ട്. പക്ഷേ അത് നമുക്ക് ബാപ്പുട്ടിനെ സംബന്ധിച്ചിടത്തോളം അതൊരു വിഷയമുള്ള കാര്യമല്ല. കാരണം നിലമ്പൂരിനെ കുറിച്ച് അറിയുന്ന ഒരു വ്യക്തിയാണ് ബാപ്പുട്ടി. നിലമ്പൂർ ജയി ജനിച്ചു വളർന്ന ഒരാളാണ്. അപ്പോൾ അതിനെ സംബന്ധിച്ച് ബാപ്പുട്ടി ഭൂരിപക്ഷം ചെറുതായിട്ട് കുറഞ്ഞാലും വിജയം ബാപ്പുട്ടിക്ക് തന്നെ കാലം ഉറപ്പിക്കാം.
ഇവിടുത്തെ വികസനങ്ങളും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന്
വികസനം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇവിടെ രണ്ടു വട്ടം അൻവർ എം എൽ എ ആയിട്ട് നിലമ്പൂരിന്, ഞാൻ നിലമ്പൂരുകാരനാണ്, ഓട്ടോറിക്ഷ പോകുന്ന ആളാണ്.
ആ
അപ്പോൾ ഇവിടുത്തെ വികസനം ഇല്ല, ഒരു വികസനം ഉണ്ടായില്ല. കാരണം മൂപ്പര് പറഞ്ഞതെന്താ വെച്ചാൽ ഒന്ന് മാനവ സ്കൂളിലെ ഗ്രൗണ്ടാണ്, അതുകൊണ്ട് നാട്ടുകാർക്കൊരു ഉപകാരമില്ല.
ആ
പിന്നുള്ളത് ഗതാഗത റോഡാണ്. ഈ നിലമ്പൂർ മുനിസിപ്പാലിറ്റി അതൊക്കെ റോഡ് മര്യാദയ്ക്ക് നന്നാക്കുന്നുള്ളത് ഞങ്ങൾക്ക് ഡ്രൈവർമാർക്ക് ശരിക്കാരെ. അപ്പോൾ അതൊക്കെ വെറുതെ തള്ളാണ്, വല്ലൊന്നുമില്ല. ഏഹ് വികസനം എന്ന് പറഞ്ഞപ്പോൾ ഉണ്ടായിട്ടില്ല, അൻവർ ഉണ്ടായില്ല. എന്തെങ്കിലും കാര്യം പറഞ്ഞ് ഓൻ ഓഫീസിൽ ചെന്നാൽ തന്നെ അൻവർ നമ്മൾ കാണില്ല. പക്ഷെ ബാപ്പുട്ടി അങ്ങനെയല്ല, ഏത് സമയത്തും നമുക്ക് ആ വീട്ടിൽ കയറി ചെല്ലാം. അതാണ് നമുക്ക് വേണ്ടത്. നമ്മളെ കാര്യങ്ങൾ പറയാൻ എപ്പോൾ ചെന്നാലും ആ വീട്ടിൽ ആളുണ്ടാവും, ബാപ്പുട്ടി ഉണ്ടാവും. അതാണ് നേതാവിൻ്റെ ക്വാളിറ്റി എന്ന് പറയുന്നത്. അതാണ്
അപ്പം എന്തായാലും ഏ, ഏ, ബാപ്പുട്ടി അല്ല ബാപ്പുട്ടിക്ക് അതായത് ആര്യാടൻ ഷൗക്കത്ത് ജയിക്കുമെന്നാണ് പറയുന്നത്.
ജയിക്കും, അതിലൊരു സംശയമില്ല. കാരണം രണ്ട് വട്ടം നമ്മൾ നോക്കി, അൻവർ വിജയിച്ച് എൽ ഡി എഫ് വന്ന് കഴിഞ്ഞാൽ മാറ്റം വികസനം ഉണ്ടാവും നോക്കിയിട്ട് ഒരു വികസനവും നമ്മൾ കൊടുത്തിട്ടില്ല. അപ്പം ഇനിയിപ്പോൾ നമുക്ക് ഓൻ നിർത്തിയിട്ട് യാതൊരു കാര്യമില്ല. പിന്നെ സ്വരാജിൻ്റെ കാര്യം, സ്വരാജിനെ ജയിപ്പിച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ് ജയിപ്പിച്ച് കഴിഞ്ഞാൽ തന്നെ ബി ജെ പിയിൽ സുരേഷ് ഗോപിനെ ജയിപ്പിച്ചില്ലേ, അതേ അവസ്ഥയൊക്കെ, ഒന്നും കിട്ടൂല, തള്ളു മാത്രമേ ഉണ്ടാവുള്ളൂ. സ്വരാജ് എന്ന് പറഞ്ഞാൽ വെറും പിണറായിനെ തനി പകർപ്പാണ്, അതിൽ വേറെ സംശയമല്ല. വികസനം വരണമെങ്കിൽ ഇവിടെ വാപ്പുട്ടി വരണം, എൽ യു ഡി എഫ് ജയിക്കും വേണം. നിലമ്പൂരിനെ സംബന്ധിച്ച് അതാണ് വേണ്ടത്.